ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ ഇന്ന് എൻ്റെ ഞായറാഴ്ചത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ എണീറ്റ് ഞാൻ ദേ ചായ കുടിക്കണേണ്. അപ്പിശലെൻ്റെ അടുത്തുണ്ട്, അവൾ ഓടി വന്നവിടെ കിടപ്പുണ്ട് സോഫയിൽ തന്നെ. അപ്പോൾ ഞാൻ ദേ ചായ കുടിച്ച് നമ്മളിതേ കുഞ്ഞാട് മുകളിലേക്ക് കയറി പോണത് ഇങ്ങനെ നോക്കി നിൽക്കണേണ്. അപ്പം ഇന്നെന്തായാലും അടുക്കളയിൽ നല്ല പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ചെന്നുടനെ തന്നെ ഇശലിൻ്റെ ഡ്രസ്സൊക്കെ അലക്കാനുണ്ടായിരുന്നു. കാരണം ഇന്നലെ മഴ, ശനിയാഴ്ച മഴയായതുകൊണ്ട് അട അലക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ സ്കൂളിലുള്ളതുകൊണ്ട് അലക്കണമല്ലോ. അപ്പോൾ യൂണിഫോമൊക്കെ ഉണ്ട്, അപ്പോൾ അത് അലക്കണേണ്. പിന്നെ ഇവിടെ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ചിക്കനൊക്കെ എടുത്ത് കുറച്ച് ഇങ്ങനെ എല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എല്ല് കുരക്ക് അതൊക്കെ എടുത്തൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇശൽ പറഞ്ഞു എനിക്ക് മന്തി വേണം ഉമ്മി, കുറേ ആയി നമ്മൾ മന്തി കഴിച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, കുറേ ആയിട്ട് നമ്മൾ മന്തി കഴിച്ചിട്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ആഗ്രഹിച്ചാണ്, അപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും മന്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചെറിയ ചെറിയ പീസൊക്കെ എടുത്തിട്ട് ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ കറിക്കുള്ളത് ഞാനിവിടെ മസാലയൊക്കെ കൂട്ടി വെക്കണേണ് കേട്ടോ. മറ്റേ സവാളയൊക്കെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയിട്ടൊക്കെ വെക്കണേണ്. അപ്പോൾ കറി മാത്രം രാവിലെ ഉണ്ടാക്കിയാൽ മതി, നാസ്ത ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്തത്. കുറച്ച് എല്ലും ഇതൊക്കെ കാര്യം കറി ഇവിടെ എന്തായാലും ഓടൂല. കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. പൊരിച്ചതൊക്കെ കഴിക്കാനായിരിക്കും നമുക്കിഷ്ടം. അപ്പോൾ പിന്നെ അതേ കറിയൊക്കെ ഇവിടെ ആയി. അപ്പോൾ പത്തിരിയൊക്കെ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആവിയേറ്റിക്ക് വിചാരിക്കാമെന്ന് വിചാരിച്ച്. കാരണം തലേന്ന് ഞങ്ങൾ രാത്രി നാസ്ത എന്തോ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, പത്തിരി ഇരിപ്പുണ്ട്, പൊറോട്ടയുടെ അതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആവിയേറ്റി അപ്പോൾ ഞങ്ങൾ കഴിക്കണേണ്. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടത്തിന് മാത്രം ഉണ്ട് കഴിക്കണം, ബാക്കി ഉമ്മാക്കും പാപ്പാക്കും നോമ്പാണ്. അവർ ഒന്ന് മുതൽ പത്ത് വരെ മുഹറം നോമ്പ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാനും ഇശലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണേണ്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി മന്തിയുടെ ഇത് ശരിയാക്കാൻ. അപ്പോഴാണ് ഓർത്തത് മന്തി കിറ്റ് ഉണ്ടായിരുന്നില്ല, അത് തീർന്നു പോയി. ഞാൻ മേടിക്കുമായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ അത് തീർന്നു പോയി. അപ്പോൾ ഞാൻ മന്തി കിറ്റ് മേടിക്കാൻ വേണ്ടി പോകണം. പിശലിനെയും കൂട്ടിയാണ് പോകണം കേട്ടോ. പിശലിനെയും കൂട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ. അതേ അപ്പം തന്നെ ചൂണ്ടിക്കാണിക്കണ്ട ലേസിൻ്റെ പാക്കറ്റ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ബിസ്ക്കറ്റ്, നൂഡിൽസ്, മിഠായി ഇതൊക്കെ എടുത്ത് പൊക്കലാണ് ആൾ. ദേ കണ്ട നേരെ തന്നെ ലേസിൻ്റെ അത് വേണം ഉമ്മീന്ന് പറഞ്ഞിട്ടാണ് ആ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഞാൻ എടുത്തോട്ടെ എടുത്തോട്ടെ ലാസ്റ്റ് അത് എടുത്തിട്ട് അവൾ. അപ്പോൾ ദേ ഞാൻ മന്തി കിറ്റ് ഞാൻ ഇതാണ് കേട്ടോ മേടിക്കണത്. അപ്പോൾ ഞാൻ മന്തി പിന്നെ എല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഈ ഇതിൻ്റെ അകത്തുള്ള മന്തിയുടെ മസാല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കിറ്റ് തന്നെ എടുക്കണത്. അപ്പം ഇനി വേറെ എന്തൊക്കെയാണ് സാധനങ്ങളൊക്കെ ഞാൻ നോക്കണം മന്തിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ പിന്നെ ഓയിൽ വേണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലേസ് എടുത്ത് അതാണ് ആ കാണിച്ചു തന്നത്. പിന്നെ ഓയിൽ വേണമായിരുന്നു, മറ്റേ മയോണൈസൊക്കെ ഉണ്ടാക്കാൻ ഓയിൽ വേണമായിരുന്നല്ലോ. അപ്പോൾ ഞാനത് അതൊക്കെ എടുത്ത് പിന്നെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചുറ്റി, ഇനി എന്തെങ്കിലുമൊക്കെ വേണോ ഇല്ലയോ, ഇനി എന്തെങ്കിലുമൊക്കെ മറന്നോ, ഇനി രണ്ടാമത് വരണ്ടേന്ന് ഓർത്തിട്ട് ഇങ്ങനെ റൗണ്ട് ചുറ്റണാണ്. അതിൻ്റെ ഇടയിൽ ഇശൽ അപ്പുറത്തേക്ക് ഓടിയിട്ടുണ്ട് ന്യൂഡിൽസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, ബിസ്ക്കറ്റും ന്യൂഡിൽസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ ചാർക്കോള് ചാർക്കോൾ ഞാൻ എടുത്തിട്ട് എടുത്തപ്പോൾ ഞാൻ ആ ചോദിച്ചേ ഇത് ചാർക്കോൾ തന്നെയാണോ എന്ന് ചോദിച്ചു. കാരണം അപ്പം വെച്ചാൽ എന്താണ് ഈ ഫോട്ടോയിൽ കണ്ട ഇങ്ങനെയാണ് കാണിച്ചേക്കണത്, ഇത് കത്തിക്കണത്. അപ്പോൾ അവരെന്നെ കളിയാക്കി. പിന്നെ ഇങ്ങനത്തെ ചാർക്കോൾ ഫോട്ടോയിൽ മന്തിൻ്റെ കിറ്റിൻ്റെത് കാണിക്കുമോ എന്നും പറഞ്ഞിട്ട്.
അപ്പോൾ ആളിത് അവിടെ നിന്ന നിന്ന ഒരു ഗിഫ്റ്റിൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കണേണ്. ഗിഫ്റ്റ് കൊടുക്കണ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കണേ. ഉമ്മി എൻ്റെ ബർത്ത് കൂട്ടുകാരികളുടെ ബർത്ത്ഡേക്ക് ഇത് കൊടുക്കാൻ വേണം, അത് കൊടുക്കാൻ വേണം എന്ന് പറഞ്ഞിട്ടൊക്കെ അതിരുന്ന് അവിടെ ഇരുന്ന് ഓർഡർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വേഗം ദേ റൗണ്ട് ഇങ്ങനെ ചുറ്റി പിന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ നോക്കണായിരുന്നു. മാർജിൻ ഫ്രീ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെയാണല്ലോ, ഓരോന്നിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയടിക്കും. അപ്പോഴായിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓർമ്മ ഉണ്ടാവണം മേടിക്കാൻ. അപ്പോൾ ഇതേ വേഗം തന്നെ വന്ന് മന്തിൻ്റെ കിറ്റിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം ഊരിയെടുത്ത് അപ്പോൾ ഇതിനെ ചിക്കനൊക്കെ ഒന്ന് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മസാല കൂട്ടി വെക്കണം. ചിക്കന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പുഴുങ്ങിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതേ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ഇട്ട് അപ്പോൾ അതേ മസാലപ്പൊടി, മന്തിയുടെ മസാല കിറ്റിൽ മസാലപ്പൊടി ഉണ്ടാവും, അതൊക്കെ ഇട്ട് ഇതേ മിക്സ് ആക്കിയിട്ട് ഇനി ചിക്കനും കൂടി ഇട്ടാൽ മതി. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓയിലാണ് ഞാനിത് മിക്സ് ആക്കണത്. അപ്പോൾ ഞാനിങ്ങനെ വെക്കണ രീതി ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഈ വെക്കണ രീതിയിൽ. കാരണം പുഴുങ്ങിയിട്ട്, അതായത് ഈ ചിക്കൻ ഇങ്ങനെ പുഴുങ്ങും, പുഴുങ്ങുമ്പോൾ ചിക്കൻ സ്റ്റോക്ക് ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. ആ ചിക്കൻ സ്റ്റോക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചോറ് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇശലിനെ വിളിച്ചിട്ട് ക്യാരറ്റ് ഒന്ന് ചീകിത്താന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ക്യാരറ്റ് ഇടും, ചീകിത്താന്ന് പറഞ്ഞാൽ. അപ്പോൾ ആളിങ്ങനെ നോക്കണേ, അതിൻ്റെ ഇടയിൽ ആൾ തിന്നണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചീകി തന്നെയാണ് ആ കാണുന്നത്. പിന്നെ പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ ജോലിയൊക്കെ ഇങ്ങനെ ചെയ്തു തരും. ചെറിയ ചെറിയ മാത്രം ചെയ്തു തരുള്ളൂ ഇശൽ, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്തു തരില്ല. പിന്നെ രണ്ട് ഒച്ചെടുത്താൽ മാത്രമേ എനിക്കത് ചെയ്തു തരുള്ളൂ ഇശൽ. അപ്പോൾ ഇതേ എൻ്റെ ഇവിടെ ചിക്കനൊക്കെ ഇവിടെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ക്യാരറ്റ് ഇവിടെ ചീകി. ഇനിയിപ്പോൾ ഇതേ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട എടുത്ത് ഞാൻ പിന്നെ വെളുത്തുള്ളിയും കുറച്ച് പഞ്ചസാരയൊക്കെ എടുത്ത് ഉപ്പ് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് അപ്പോൾ അതേ മയോണൈസ് ഇവിടെ അടിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് ഒന്ന് അടിച്ചെടുക്കണം. അത് കട്ടിയിൽ തന്നെ അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ എൻ്റെ മയോണൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ മൂടി വെക്കണം. ഇതിൻ്റെ ഇടയിൽ ഇനി പപ്പടവും പൊരിക്കണം. ഇപ്പോൾ സമയം തന്നെ ഇപ്പോൾ തന്നെ ഒരു മണിയായിട്ടാണ്. അപ്പോൾ ദേ ഇശലിപ്പോൾ കുളിക്കാനും പോയി. അപ്പോൾ ദേ ഇത് ഞാനിത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഇതേ പപ്പടം പൊരിക്കാൻ വേണ്ടി പോകണം. പപ്പടം പൊരിച്ചപ്പോൾ എൻ്റെ ച ചീനച്ചട്ടി ഭയങ്കര ചൂടായിപ്പോയി. അതാണ് കേട്ടോ എൻ്റെ പപ്പടത്തിൻ്റെ കളർ അങ്ങനെയായി വന്നത്. ഞാനത് വെച്ചിട്ടാണ് എന്തിനോ കാര്യത്തിന് വേണ്ടി അങ്ങോട്ട് നീങ്ങിയത്. അപ്പം തന്നെ ചീനച്ചട്ടി ചൂടായി അതിൻ്റെ കളറൊക്കെ മാറി വന്നതേ കണ്ട. രണ്ടാ ബാക്കി ഉണ്ടാക്കിയതൊക്കെ ശരിയായിട്ടാണ്. അപ്പോൾ പപ്പടവും കഴിഞ്ഞ് മയോണൈസും ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ചോറിൻ്റെ പരിപാടി നോക്കിയത്. അപ്പം ഞാൻ ദേ ഒരു പാനിലെടുത്തിട്ട് കുറച്ച് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ മന്തി മസാലയും മറ്റേ ചിക്കൻ്റെ ക്യൂബ് ഉണ്ടായില്ല അതും ഇട്ട് കൊടുത്ത് ക്യാരറ്റ് ഇട്ട് കൊടുത്ത് അവിടെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ ആ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഇത്രയും സാധനങ്ങൾ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തേക്കണം. ക്യാരറ്റ്, ഉണക്ക നാരങ്ങ, അതേ മന്തിയുടെ ചിക്കൻ്റെ ക്യൂബ്, മന്തി മസാല കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ കണ്ട മന്തിയുടെ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് അതവിടെ ഇങ്ങനെ മാറ്റി വെച്ച്. അപ്പോൾ ചിക്കനൊക്കെ അവിടെ വെന്ത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചിക്കൻ സ്റ്റോക്ക് ഇനി അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ ഉപ്പൊക്കെ നോക്കിയിട്ടിട്ട് ഇനി അരി ഇട്ടാൽ മതി. അപ്പോൾ അതൊന്ന് തിളച്ച് വരണം. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു കപ്പ് എനിക്ക് കിട്ടി. പിന്നെ ഒരു കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഇനി അതൊന്ന് തിളച്ച് വന്നിട്ടാണ് ഞാൻ അരി ഇടുള്ളൂ. അപ്പോൾ ഇതിവിടെ എല്ലാം റെഡിയായി ഇനി തിളക്കാനുള്ള പരുവായിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ദേ ഇവിടെ അതേ ഞാനൊന്ന് വെള്ളം തോരാനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിനുള്ള ചീനച്ചട്ടിയും വെച്ച് അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ എന്തേ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല പെട്ടെന്നായിരുന്നു കേട്ടോ. അലക്കിയതൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓടിപ്പോയി അതും എടുത്ത് പെട്ടെന്ന് നല്ല മഴ, നല്ല ശക്തിയുള്ള മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കണ്ടു നിൽക്കാനും നല്ല രസമുണ്ട്. ഈശ്വര പറയുമ്പോൾ ഉമ്മി ഇറങ്ങിക്കോട്ടെ, മഴ മഴ കാണുമ്പോൾ തന്നെ അവർക്ക് ഇങ്ങനെ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതും കണ്ടുകൊണ്ട് നിന്ന് അപ്പോൾ നേരെ പിന്നെ പിന്നെയും അടുക്കളയിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ തിളച്ച് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അരി അവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ ഇന്നെന്തായാലും ആൾക്ക് ഇശലിന് ഭയങ്കര സന്തോഷമാണ് പിന്നെ ഇന്ന് മന്തി ഉണ്ടാക്കിയോണ്ട്. കാരണം കുറച്ചായി എന്ന് തോന്നുന്നു നമ്മൾ മന്തി കഴിച്ചിട്ട്. അപ്പോൾ ദേ ഇവിടെ മന്തി ഇപ്പോൾ ചോറൊക്കെ ദേ വെള്ളമൊക്കെ വറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ഇശലിന്റെ പറഞ്ഞതായാലും ഇത് ചൂടാറി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ചിലപ്പോൾ നാളെ സ്കൂളിലേക്കോ എനിക്ക് ഓഫീസിലേക്കോ പോകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ചിക്കനൊക്കെ ചെറുതായിട്ട് ഫ്രൈ ആക്കി വെച്ച് അപ്പോൾ ദേ ഇവിടെ എല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി കനലൊന്ന് വെച്ചാൽ മതി. അപ്പോൾ കനൽ വെക്കണ ആൾ ഉമ്മച്ചിയാണ്. എനിക്ക് പേടിയാണ് ഈ കനലിങ്ങനെ വെക്കണത്, ചാർക്കോൾ വെക്കണത്. അപ്പോൾ ഉമ്മച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി വന്നിട്ട് ഇങ്ങനെ കനലിങ്ങനെ ചൂടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചതിന് ശേഷം ഓയിലൊക്കെ ഒഴിച്ച്. അപ്പോൾ ഈ ചാർക്കോൾ എനിക്ക് തോന്നണ ഭയങ്കര പുകയുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഒഴിച്ചപ്പോൾ തന്നെ ഭയങ്കര പുകയായിരുന്നു. അപ്പോൾ വേഗം തന്നെ അത് കണ്ടോ നല്ല പുക വന്നായിരുന്നു. അപ്പോൾ വേഗം തന്നെ അത് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അമർത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അമർത്തി പിടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മൂടിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഇത് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് വേറെ മൂടി വെച്ചിട്ടാണ്. അപ്പോൾ ദേ ഞങ്ങൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ എന്താണ് ഞായറാഴ്ചത്തെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് എന്തൊക്കെയാണ് ഫുഡെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ മന്തി വെച്ചെന്നൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ എൻ്റെ ടേസ്റ്റർ ഇശൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ടേസ്റ്റ് ചെയ്ത് നോക്കി ഇശലേന്ന് പറഞ്ഞപ്പോൾ ഉമ്മി വെയിറ്റ് നിൽക്ക് നിൽക്കെന്ന് പറയണ്ടായിരുന്നു കേട്ടോ, നിൽക്കെന്ന് പറയണുണ്ട്, ഞാൻ തിന്ന് നോക്കട്ടെ എന്ന് പറയണുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയറും ചെയ്യണേ. അപ്പോൾ ദേ ഞാനും കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇശൽ കഴിച്ചപ്പോൾ തന്നെ വായു പൊള്ളിപ്പോയിട്ട് ആൾ ടേസ്റ്റ് നോക്കാണ്ട് ഇപ്പോൾ വായു പൊള്ളിപ്പോയി. അപ്പോൾ ഉമ്മി നിൽക്കും എൻ്റെ വായു പൊള്ളിപ്പോയി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണായിരുന്നു. അപ്പോൾ കൊള്ളാ കൊള്ളാന്ന് അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, പക്ഷേ പൊള്ളിയിട്ട് ആൾക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷം. ഞാനും പോയി മന്തി കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.